അങ്ങനെ ഉണ്ടയില്ല വെടിയുടെ കോമളൻ കുഴൽനാടൻ എത്തി. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തൊക്കെയോ പിച്ചും പേയും അതുപോലെ വിളിച്ചു പറഞ്ഞു. ചാനലുകാർക്ക് പിന്നെ കുഴൽനാടന്റെ മുടിയും മീശയും കണ്ണാടിയൊക്കെ വലിയ കാര്യമായതുകൊണ്ട് അതങ്ങോട്ട് നടക്കുന്നു. ഇത്തവണ പക്ഷേ ഇന്ത്യയിലെ പ്രധാന നിയമജ്ഞനെന്ന് സ്വയവും പിന്നെ കോൺഗ്രസ്സുകാരും തന്നെ പറയുന്ന കുഴൽനാടൻ സംവാദത്തിനാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഉണ്ടയില്ല വെടി തന്നെ, അല്ലാതെ വേറെ ഒരു കുന്തോ ഇതിൻ്റെ അകത്തില്ല. കോൺഗ്രസ് ഇന്നിപ്പോൾ നിയമ പോരാട്ടവുമായി പോകും, വരും, നടക്കും, ഇരിക്കും, ചിലപ്പോൾ കേന്ദ്രത്തിൽ മോദിജിയുടെ അടുത്ത് പോയി കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും നടക്കില്ല എന്ന് അവർക്ക് തന്നെ നല്ല ധാരണയുണ്ട്. എന്തായാലും ഇന്നലെ സംവാദത്തിന് വിളിക്കാൻ വന്ന കോമളൻ കുഴൽനാടന് ചുട്ട മറുപടിയുമായി മന്ത്രി പി രാജീവ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് മന്ത്രി രാജീവിന്റെ പോസ്റ്റ്. സംവാദത്തിന് വിളിക്കുന്നതിന് മുമ്പ് നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ മിസ്റ്റർ മാത്യു കുഴൽനാടൻ. 1. വിവാദമായ കമ്പനിക്ക് കേരളത്തിലെ സർക്കാർ നൽകിയ ഏറ്റവും വലിയ സഹായം മൈനിങ് ലീസാണ്. 2002 ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ തുടങ്ങിയ നടപടിക്രമങ്ങളുടെ ഭാഗമായി 15/9/2014 മൈനിങ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. കുഴൽനാടന്റെ വാദമനുസരിച്ചാണെങ്കിൽ ഈ വലിയ സഹായത്തിന് ആരാണ് ഉത്തരവാദി? അന്ന് കുഴൽനാടൻ പൊട്ടിച്ച വെടിയിലെ ഉണ്ട കൊള്ളേണ്ട UDF നേതാക്കളിൽ ജീവിച്ചിരിക്കുന്നവരാരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? ഇന്നും കുഴൽനാടൻ ഒന്നും പറഞ്ഞില്ല. 2. മുഖ്യമന്ത്രി യോഗം വിളിച്ചതിന് ഒറ്റ വാചക വിശദീകരണമാണ് നൽകിയതെന്ന് അസംബന്ധം പറയുമ്പോൾ ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരെങ്കിലും ഉള്ളിലെങ്കിലും പരിഹാസത്തോടുകൂടി ചിരിച്ചിട്ടുണ്ടാവും. പൊതുവായ കാര്യങ്ങൾക്കാണ് യോഗം വിളിച്ചതെന്ന് വ്യക്തമാക്കി യോഗമെടുത്ത തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ വായിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ നോക്കിക്കൊള്ളാൻ മാധ്യമപ്രവർത്തകരോട് പറയുകയും ആ യോഗത്തിലെ തീരുമാനങ്ങളുടെ അവസാനത്തേതാണ് സുപ്രീം കോടതി വിധി സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടണമെന്നത്. കമ്പനിക്കെതിരായി അഡ്വക്കേറ്റ് ജനറൽ നിയമോപദേശവും നൽകി. ഇത്രയും ബുദ്ധിമുട്ടി മാത്യു കുഴൽനാടൻ പറയുന്ന സവിശേഷ അധികാരം ഉപയോഗിച്ച് യോഗം വിളിച്ച് ലീസ് നൽകേണ്ടതില്ലെന്ന് നിയമോപദേശം അഡ്വക്കേറ്റ് ജനറലിന്റെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്ത് കമ്പനിയെ സഹായിച്ചുവെന്ന ആരോപണം അസംബന്ധമല്ലേ എന്ന ചോദ്യവും പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. മറുപടി കണ്ടില്ല. തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിൽ നിന്നും കരിമണലെടുത്ത് CMRLന് നൽകുന്നുവെന്ന ആരോപണത്തിന് നവകേരള സദസ്സിൽ വെച്ച് മറുപടി നൽകിയതോടെ അത് ചീറ്റിപ്പോയ പടക്കമായി. തോട്ടപ്പള്ളിയിൽ നിന്ന് എടുക്കുന്ന മണലിൽ 50% IRELും 50% KMMLും കൈകാര്യം ചെയ്യുന്നു. ഇതിൽ നിന്നാണ് ശരാശരി 15% ഇൽമനൈറ്റ് ലഭിക്കുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും ലഭിക്കുന്ന മണലിൽ നിന്നും IRE വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് പൂർണ്ണമായി KMMLന് മാത്രമേ കൊടുക്കാവൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന MOU പൊതുയോഗത്തിൽ പരാമർശിച്ചിരുന്നു. അതിന്റെ കോപ്പിയും കാണിച്ചു. കോപ്പി പോസ്റ്റിനൊപ്പം കമന്റിൽ ചേർത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു MOU ഉള്ളപ്പോൾ തന്നെ എങ്ങനെ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും ലഭിക്കുന്ന മണലിൽ നിന്നും പ്രോസസ് ചെയ്യുന്ന ഇൽമനൈറ്റ് IRE പുറത്ത് കൊടുക്കും? സ്വന്തം ആവശ്യത്തിനായി IREയിൽ നിന്നുകൂടി ഇൽമനൈറ്റ് വാങ്ങുന്ന KMML ആർക്കും ഇൽമനൈറ്റ് വിൽക്കുന്നില്ല. പലർക്കും വിപണി വിലയിൽ ഇൽമനൈറ്റ് വിൽക്കുന്ന IRE കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ്. ഇക്കാര്യം വ്യക്തമാക്കിയതിനു ശേഷം അതിനോട് പ്രതികരിക്കാതെ പാർട്ട് 2 എന്ന് പേരിട്ട് ചീറ്റിയ പടക്കം വീണ്ടും കൊണ്ടുവന്നതിനോട് എന്ത് പ്രതികരിക്കാനാണ്?
ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അധികാരമില്ലാത്തത് കൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് യോഗം വിളിച്ചതെന്ന് ഒരു MLA പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ചുമതലകളെ സംബന്ധിച്ച് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ 2012 തോട്ടപ്പള്ളിയിൽ സ്പിൽവേയിൽ നിന്ന് തന്നെ IREക്ക് മാത്രമായി മണൽ വാരാൻ അപേക്ഷ കിട്ടി ഒരു മാസത്തിനുള്ളിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി അനുമതി നൽകിയത് എങ്ങനെയാണ് എന്ന് അന്നത്തെ മന്ത്രിസഭാ അംഗങ്ങളോടെങ്കിലും ചോദിക്കുന്നത് നന്നായിരിക്കും. ആ ഫയലും വിവരാവകാശത്തിൽ കിട്ടും. കൈവശം വയ്ക്കാവുന്നതിനപ്പുറത്ത് ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയ UDFന്റെ MLA ഇപ്പോൾ ഇളവ് നൽകണമെന്ന അപേക്ഷ തള്ളിയ LDFനെതിരെ അസംബന്ധവുമായി വന്നാൽ എന്ത് സംവാദം നടത്തണം? മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ലഭിക്കുന്ന നിവേദനങ്ങൾ ഓരോന്നും താഴോട്ട് അയക്കുന്നതും മറ്റും സാധാരണ രീതിയാണെന്ന കാര്യമെങ്കിലും അറിയാത്ത മട്ടിൽ ആവർത്തിക്കുന്നത് ബോംബാണെന്ന മട്ടിൽ ആത്മനിർവൃതി കൊള്ളാം. നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത ഏത് സ്ഥാപനത്തിന്റെയും വ്യക്തിയുടെയും പരാതി ലഭിച്ചാൽ പരിശോധിച്ച് നിയമവും ചട്ടവും അനുസരിച്ച് നടപടിയെടുക്കുകയാണ് സർക്കാരിന്റെ നയം. ഇതാണ് മന്ത്രിയുടെ പോസ്റ്റ്. ഇതാണ് യവന്മാരൊക്കെ കണ്ടെത്തിയ വലിയ കാര്യം. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും ലഭിക്കുന്ന മണലിൽ നിന്നും IRE വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് പൂർണ്ണമായും KMMLന് മാത്രമേ നൽകാവൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന MOU ദാ ഇതാണ്. 2002 AK Antony മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ തുടങ്ങിയ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടമായി 15/9/2004 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോൾ നൽകിയ മൈനിങ് ലീസ്, അതിൻ്റെ തെളിവ് ദാ ഇതാണ്. ചുരുക്കത്തിൽ കോമളൻ കുഴൽനാടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന കാര്യത്തിൻ്റെ വസ്തുതകൾ തെളിവുകൾ ഉൾപ്പെടെ പുറത്തുവിട്ടു. കുഴൽനാടൻ്റെ തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ കൈ പൊക്കി കാണിച്ചു തരും, അല്ലാതെ ഒരു കുന്തം അയാളുടെ കൈ കാണില്ല. ഇതിപ്പോ മറ്റേ സർക്കാർ ഭൂമി അരയേക്കർ അടിച്ചു മാറ്റാൻ നോക്കിയത് കൈയോടെ പൊക്കിയപ്പോൾ അതിന്റെ ജാളിത മാറ്റാൻ വേണ്ടിയിട്ടുള്ള കള്ള പൊടുവന്റെ അവസാന തടവ്, അല്ലാതെ എന്താണ്?